തിരക്ക് കുറവുണ്ട്, നല്ലോണം തൊഴാൻ പറ്റിയില്ലേ മോളെ?
ആ ശരിയാ ശരിയാ. അയ്യോ, എന്റെ ചെരുപ്പ് നീ അമ്മ ഇതുകൊണ്ട് അവിടെ നല്ലൊരു ചെരുപ്പ് എടുക്കുന്നത് എടുക്കട്ടെ അമ്മ അത്?
ഏത്? പിന്നെ മറ്റുള്ളവരുടെ ചെരുപ്പ് അതോ നീ എടുത്തിടുന്നേ?
അമ്മ നല്ല സ്വർണ്ണ കളറിലൊരു ചെരുപ്പ് അമ്മ, പ്ലീസ് അമ്മ എടുക്കട്ടെ. എന്നിട്ട് ഞാൻ ഇട്ടോണ്ട് വന്ന ചെരുപ്പ് കവറിൽ ഇട്ടോണ്ട് പോവാ, എങ്ങനെയുണ്ട്?
എന്താ അമ്മണി കാണിക്കുന്നത്? അമ്പലത്തിൽ തൊഴാൻ വന്നിട്ട് ഇങ്ങനെയാണോ കാണിക്കേണ്ടത്?
ഓ ഈ അമ്മ സമ്മതിക്കത്തില്ല. ഉം, എന്നാ ഞാൻ കൊണ്ടുപോയി ചെരുപ്പ് ഇട്ടോളാം. എന്റെ അമ്മ എന്റെ ചെരുപ്പ് നോക്കിട്ട് കാണുന്നില്ലല്ലോ.
എവിടെ പോയാ ചെരുപ്പ്?
ഓ, ഇവിടെ ഒന്നും കാണുന്നില്ല.
കണ്ടോ, നീ മറ്റുള്ളവരുടെ ചെരുപ്പിടാൻ പോയോണ്ട് നിനക്ക് ശിക്ഷ കിട്ടിയതാ.
ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യും? ദൈവമേ, അത് എന്റെ ചെരുപ്പ് പോലും അല്ല.
പിന്നെ ആരുടെ ചെരുപ്പാ നീ ഇട്ടോണ്ട് വന്നത്?
കിങ്ങിണിക്കായില്ലേ നല്ല നീല കളറിലെ ചെരുപ്പുണ്ടായിരുന്നല്ലോ. ചെരുപ്പ് വെച്ചാ ഷൂ, ആ ഷൂവാ ഞാൻ ഇട്ടോണ്ട് വന്നത്.
ദൈവമേ, ഇങ്ങനെയാണെങ്കിലേ ലുലുമാളി നോച്ച ചെരുപ്പല്ലേ ഇടിയത് പത്തായിരം രൂപയ്ക്ക്.
ആ അതാ അമ്മേ. അയ്യോ, എനിക്ക് ഇങ്ങനെ എന്താ ചെന്ന് പറയും ഞാനിനി.
ഞാൻ ഷൂ എടുത്ത് വേണോ നിങ്ങക്ക്?
ഏ, നിന്റെ ഷൂ വേറെ ആരാണ്ട് എടുത്തെന്ന്?
ഏയ്, ആരെയും കാണുന്നില്ലല്ലോ എന്നിട്ട്.
Trallallero trallallà, porco Dio e porco Allah, ero con il mio fottuto figlio merdardo a giocare.
അയ്യോ, എനിക്ക് ഷൂ വേണ്ട, ഒന്നും വേണ്ട, ഓടിക്കാം അമ്മേ. ഇതാണെങ്കിൽ ട്രലലേറോ ട്രലലയാ. Shark with blue shoe.
നിക്കവിടെ. പോയിക്കളഞ്ഞല്ലേ.
അയ്യോ, ഓടിയത് കാര്യമായി അമ്മേ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ പുറകെ ചിലപ്പോ അത് വന്നാലോ? ശ്ശോ, നമുക്ക് അമ്പലത്തിന്റെ അകത്തോട്ട് ഓടി കയറണ്ടായിരുന്നു, പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
എന്തോ സാധനം അത്? എന്തോ ട്രല്ലറോ? ആരത്? ഷാർക്കോ? ഇത് എവിടെ നിന്നാ മീൻ കയറി വന്നേ? ആ, അതിന്റെ അപ്പുറത്താണെങ്കിൽ വലിയൊരു കടലുണ്ടായിരുന്നല്ലോ പറഞ്ഞു. ആ കടലിൽ നിന്ന് കയറി വന്നാ തോന്നില്ലേ മോളെ?
ആ കടലിൽ കയറിയെന്ന് അമ്മേ. അയ്യോ, എന്റെ ഷൂ എടുത്തോണ്ട് പോയ സാധനം. ഏതാണ്ട് അമ്പലത്തിൽ പോയിട്ട് ഇവര് ഈ കാട്ടി വന്നു കേട്ടോ.
ഏ, ഇതെന്തോ നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നേ? ചക്ക വേണമെന്ന് ചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പോഴും ഞാൻ ചക്ക പറിക്കാൻ പോയതാ. അപ്പൊ ഈ പിള്ളേരൊക്കെ അതുവഴി അങ്ങോട്ട് വരുമായിരുന്നു, ഇവർക്കും വേണമെന്ന് പറഞ്ഞു ചക്ക. അങ്ങനെ ഞങ്ങൾ എല്ലാവരുടെ ചക്ക പറിക്കാനായിട്ട് ഇറങ്ങിയതാ.
നിങ്ങൾ അമ്പലത്തിൽ തൊഴുന്നില്ലേ? അയ്യോ, എന്താ അമ്മ നീ പപ്പ പേടിക്കുന്ന നടന്ന്.
മോളെ കിങ്ങിണി, ഒരബദ്ധം പറ്റിപ്പോയി. മോളെ ഷൂ ആണെങ്കിലേ ഇവളെങ്കിൽ അമ്പലത്തിൽ കൊണ്ടുവന്നായിരുന്നില്ല, ആരോ അടിച്ചു മാറ്റി. അത് നോക്കിയപ്പോ ആരാന്നറിയാവോ? ഒരു ഷാർക്കിന്റെ ഒരു മീൻ അടിച്ചു മാറ്റിയത്.
എടി, നിനക്കറിയത്തില്ലേ ഈ ട്രലലേലോ ട്രലലാ? ഏത് ഷാർക്ക് വിത്ത് ബ്ലൂ ഷൂ? ഈ ചേച്ചി വെറുതെ കള്ളം പറയുവാ. ഷാർക്ക് വിത്ത് ബ്ലൂ ഷൂ ഒന്നും ഇങ്ങോട്ടൊക്കെ വരത്തൊന്നുമില്ല. ചുമ്മാ പറയല്ലേ ചേച്ചി. അയ്യോ, എന്റെ പിള്ളേരെ സത്യം അതാണ്. അമ്മയോട് ചോദിച്ചാ പറയും, അമ്മ കള്ളം പറയത്തില്ലല്ലോ.
എനിക്കതിന്റെ പേര് ഊരൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്താണ്ട് ഒരു സ്രാവിന്റെ സൈസ് ഒരു സാധനം കയറി വന്ന് എന്തായാലും ബ്ലൂ ഷൂ ഇട്ടുണ്ട്. എന്താണ്ട് ഇങ്ങനെ ഷൂ ഇട്ടേക്കുമായിരുന്നു. ഇതിപ്പോ നിങ്ങളൊക്കെ പറഞ്ഞ് വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. എവിടുന്ന് കയറി വന്ന ചേച്ചി അത്? അമ്പലത്തിന് തൊട്ടടുത്താണെങ്കിൽ കടലുണ്ടായിരുന്നു. ആ കടലിൽ നിന്ന് കയറി വന്നതാന്നാ തോന്നുന്നത്.
അയ്യോ, അതൊരു പാവം മീനാ. നേരത്തെ ഇങ്ങനെ കൊച്ചു ചെറുക്കനെ രക്ഷിച്ചതാ. ഒരു കൊച്ചു ചെറുക്കനാണെങ്കിൽ മുങ്ങിപ്പോവായിരുന്നു കടലിലെ. അപ്പൊ ആ ചെറുക്കനെ ആണെങ്കിൽ രക്ഷിച്ചതാ. അങ്ങനല്ല, വേറൊരു കഥയുണ്ട് ഇതിന്റെ പിന്നില്. ഒരു ദിവസം ആണെങ്കിൽ ഒരു കൊച്ചു ചെറുക്കനാണെങ്കിൽ കടൽക്കര ഇരിക്കുവായിരുന്നു കടൽ കാണാൻ വേണ്ടിട്ടേ. അപ്പോഴാണെങ്കിൽ ഒരു കുഞ്ഞു മീനാണെങ്കിൽ എടുത്തിയാടി. അത് ഈ ഷാർക്കാ. ഷാർക്ക് കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് കരയിലോട്ട് എടുത്തിയാടി. അപ്പൊ അതിന് ചെറുതായിട്ടൊരു പരിക്ക് പറ്റി. അപ്പൊ എന്താ പറയുക, ഈ കടൽ കാണാൻ വന്ന ആ കൊച്ചു ചെറുക്കനില്ലേ, ഇതിനെടുത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ട് പരിപാലിച്ച് വളർത്തി കേട്ടോ. അപ്പൊ ഈ കുഞ്ഞായിരുന്നപ്പോ തന്നെ ഇതിനാണെങ്കിൽ ഒരു ഷൂ ഇട്ട് കൊടുത്ത് കാലില്. ഈ മീൻ പിന്നെ വളർന്നു വലുതായപ്പോഴത്തേക്ക് അതിന് ഷൂ ഊരാൻ പറ്റാതായി. ഷൂവിനകത്ത് വെച്ചാ അതിനെ വളർത്തിയത്. അതിന്റെ കാലിൽ അങ്ങനെ ഷൂ ആയി. അങ്ങനെ ഈ ഷാർക്ക് വിത്ത് ബ്ലൂ ഷൂ ആയിട്ട് മാറി. പക്ഷെ അത് ആ എന്നിട്ട് പിന്നെ ആണെങ്കിൽ ഇത് വലിയ ഉപദ്രവകാരിയായത് എങ്ങനെയാണെന്ന് അറിയോ നിങ്ങൾക്ക്? എന്നിട്ട് ഈ ചെറുക്കന് ഈ കൊ ഈ ഷാർക്കും കൂടെ ആണെങ്കിൽ കടലിൽ പോയി പിന്നെ.
ആ ഇവര് കടൽക്കര ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ കുറെ പേരാണെങ്കിൽ ഇവരെ വെടി വെച്ചു കേട്ടോ. അപ്പൊ വെടിയൊന്നും കൊണ്ടുപോകുന്നില്ല. പക്ഷേ ഈ കൊച്ചു ചെറുക്കനാണെങ്കിൽ കടത്തിൽ പോയി കേട്ടോ. ആ മീനാക്കി രക്ഷിക്കാൻ നോക്കിയിട്ട് നടന്നില്ല. ആ ചെറുക്കനെ കടലിൽ മുങ്ങിപ്പോയി. അങ്ങനെ ആ ദേഷ്യത്തിന് പിന്നെ ഈ മീനാണെങ്കിൽ ഭയങ്കര ശത്രുവായിട്ട് മാറി എല്ലാവരുടെ. ഓ, എന്തൊരു വലിയ കഥയായിരുന്നു നീ. കഥ പറഞ്ഞു പറഞ്ഞ് അവിടെ തൊണ്ട ഇടറിയല്ലോ. അത് പിന്നെ
Trallallero trallallà, porco Dio e porco Allah, ero con il mio fottuto figlio merdardo a giocare a Fortnite, quando a un punto arriva mia nonna, Ornella Le...
അയ്യോ, ട്രലലേറോ, ട്രലലേറോ, എത്തിയതൊന്ന്.
എന്നെ ഒളിച്ചങ്ങ് പമ്പ് അടക്കാന്ന് വിചാരിച്ചോ? കടലിലുള്ള എന്നെ വെട്ടിച്ച നിങ്ങൾ പമ്പ് അടക്കാൻ നോക്കുന്നത്.
അയ്യോ, ഞങ്ങളത് ചെയ്യട്ടെ, ഞങ്ങൾക്ക് ഷൂ വേണ്ടെന്ന് പറഞ്ഞില്ല, പിന്നെ എന്തിനാ ഞങ്ങളുടെ പുറകെ വരുന്നേ?
ഇത് കൊള്ളാം, ഞങ്ങളുടെ ഷൂ അടിച്ച് മാറ്റിയത് പോരാ, പിന്നെ ഞങ്ങളെ ഉപദ്രവിക്കാൻ പുറകെ നടക്കുവാ.
ആര് പറഞ്ഞു ഇത് നിങ്ങളുടെ ഷൂവാന്ന് ഞാൻ അടിച്ചു മാറ്റിയത്? ഇത് എന്റെ ഷൂവാ. എന്റെ ഷൂ അടിച്ചു മാറ്റി കടയെ കൊണ്ട് വെച്ചിരുന്ന അവന്മാര് അവിടെ തന്നെ നിങ്ങൾ വാങ്ങിച്ചത്. ഹും, മീൻ പിടിക്കാനാന്ന് പറഞ്ഞ് കുറെ അവന്മാര് വലയിട്ട്, എന്നിട്ട് എന്നെ കിട്ടിയില്ല. എന്റെ ഷൂ പറിച്ചെടുത്തോണ്ട് അവന്മാര് പോയത്. എന്നിട്ട് ആ ഷൂ കൊണ്ട് അവന്മാരായെങ്കിലും വലിയ വിലയ്ക്ക് എവിടെയോ കൊണ്ട് വിറ്റ്.
ലുലുമാളിലായിരിക്കും.
എന്റെ ഷൂ എടുത്ത് ഒറ്റ എണ്ണത്തിന് ഞാൻ വെറുതെ വിടത്തില്ല. ട്രലല്ലേ റൂട്രലല്ല.
അയ്യോ, ആ മീനയ്ക്ക് വാലിട്ട് നമ്മളെ കുത്തുകയും ചെയ്യും, അത് കടിക്കുകയും ചെയ്യും. ഓടിക്കോ. അയ്യോ, എന്റെ പല്ല് തന്നെ കണ്ടില്ലേ, വലിയ പല്ല്. ഓടിക്കോ.
ഓരോരുത്തരിങ്ങനെ ഓടിക്കോ ഓടിക്കോ പറഞ്ഞിട്ടിരിക്കാ, എല്ലാവരും ഓടാൻ നോക്ക്. എന്നാ എല്ലാവരും ഓടിക്കോ.
ഹും, നിക്കവിടെ നിക്കാനാ പറഞ്ഞ എല്ലാത്തിനോടും. ഇവിടുന്ന് ഓടിക്കളഞ്ഞല്ലേ. അവന്റെ കൂടെ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട. ഹും, ഞാൻ പോയി എന്തായാലും കഴിച്ചിട്ട് വരട്ടെ. ഏതെങ്കിലും കൊച്ചുമീനെ പിടിച്ച് തിന്നിട്ട് പോകാം. ഓ, സൂര്യൻ അസ്തമിക്കാറായല്ലോ. വാടാ, കുറച്ചു നേരം കടന്ന് കണ്ടിട്ട് പോകാം നമുക്ക്. ആ അമ്മണി പിള്ളേർ നമ്മളിവിടെ ഒറ്റയ്ക്ക് വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പൊടി പോരുമായിരിക്കും. ഉം, പിന്നെ എത്ര പേര് ഫ്രണ്ട്സ് തമ്മിൽ പോന്ന്, എപ്പോഴൊക്കെ പിള്ളേരെ കൂട്ടിക്കൊണ്ടൊക്കെ പോകാൻ പറ്റുമോ? നമുക്ക് എന്തായാലും എൻജോയ്മെന്റ് ഒക്കെ വേണ്ടേ? കിങ്ങിണി കൊണ്ടുപോകാനൊക്കെ കഴിഞ്ഞ ആഴ്ച ആണെങ്കിൽ ആ ബീച്ചിൽ പോയി വന്നല്ലോ. ആ അമ്മണി ഉണ്ടായിരുന്നല്ലോ കൂടെ നേരം. ആ അവരാ ശരിയാ, അവരിലൂടെ പോയതാ. അപ്പൊ കുഴപ്പമില്ല, നമുക്ക് കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് പോകാം. അല്ലെ തന്നെ ഈ പിള്ളേരെന്തോ ചെലവാന്നറിയാം, എവിടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ കണ്ണി കാണുന്ന എല്ലാം വാങ്ങിപ്പിക്കും. പിന്നെ കടലിലായോണ്ട് കുഴപ്പമില്ല. ഇന്നലെ എനിക്ക് ഇന്നലെ അല്ല മെനഞ്ഞാന്ന് ഞാനും ആ, പിന്നെ കിങ്ങിണിയും കുട്ടുമോനോട് ആണെങ്കിൽ ലുലുമാളി പോയി. എന്റെ പൊന്നെ, കിങ്ങിണിക്കാണെങ്കിൽ ഏതാണ്ട് ഒരു ഷൂ വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചില്. അതോ ലുലുമാളെ വണ്ടി പിന്നെ എന്തോ ചെരുപ്പുകളുടെയൊക്കെ വില അറിയാമല്ലോ. ചെരുപ്പ് തന്നെയല്ല, അവിടുത്തെ എല്ലാ സ്ഥാനത്തിനും വില കൂടുതല. ഒരു ഷൂ ഇരിക്കുന്നത് ഡാർക്ക് ഡാർക്ക് നീലല്ല, ആ ലൈറ്റ് ബ്ലൂ. ആ ഇത് അവക്കാണെങ്കിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചില്, ഭയങ്കര വാശി. എന്നിട്ട് വാങ്ങിച്ചു കൊടുത്തോ? പിന്നെ വാങ്ങിച്ചു കൊടുക്കാതെ ആയിരം രൂപയ്ക്ക് അങ്ങനെ കിങ്ങിണി ഷൂ വാങ്ങിപ്പിച്ചത്. ഒന്നും പറയണ്ട പിള്ളേരുടെ കാര്യമൊന്നും. അയ്യോ, ഞാനതൊക്കെ ഇങ്ങോട്ടേക്ക് ഇന്നലെ വാങ്ങിച്ചത് ഷൂ അല്ലേ കിടക്കുന്നേ? ഏ ദോ ഷൂ കിടക്കുന്നത്, ആ ഷൂ അതോടെ നീ പറഞ്ഞേ? എന്റെ ദൈവമേ, പിള്ളേരെന്തെങ്കിലും കടലങ്ങനെ വന്നോ? ഷൂ മാത്രം കിടക്കുന്നു, കൊച്ചുങ്ങളോരം കടലങ്ങനെ മുങ്ങിപ്പോയോ? അയ്യോ, നീ പെട്ടെന്ന് വിളിച്ചു വെക്കടാ വീട്ടിലോട്ട്. അയ്യോ ശരി, ഞാൻ വിളിക്കട്ടെ. ഹലോ, എടീ, നീ കിങ്ങിണിയൊക്കെ
എന്താ ചേട്ടാ? അവരോ? അവരാണെങ്കിൽ പുറത്തോട്ട് വരെ പോയായിരുന്നു.
എവിടെ? കടലങ്ങനെ വന്നോ?
അല്ലല്ല, പിള്ളേർ കടലിൽ ഒറ്റയ്ക്ക് പോകത്തില്ലല്ലോ. അവരെനിക്ക് കളിക്കാനൊക്കെ ആട്ടിലോട്ടോ പോയത്. പിന്നെ എനിക്ക് ചക്ക പറിക്കാൻ പോകുന്നൊക്കെ എന്നോട് വന്ന് പറഞ്ഞായിരുന്നു. അവിടെ എനിക്ക് എന്താ മാളൂട്ടിയൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. മാളൂട്ടിയുടെ അമ്മ ചക്ക പറിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ മാളൂട്ടിയുടെ അമ്മയോട് ഈ ചക്ക പറിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞായിരുന്നു. അവര് കടലൊന്നും പോകാൻ സാധ്യതയില്ല. എന്താ ചേട്ടാ?
അയ്യോ, അപ്പൊ അതോടി.
ചേട്ടാ എന്താ കാര്യം പറ.
എടി ഞാനെനിക്ക് ഇവിടെ കടലിൽ വന്നായിരുന്നു. അപ്പോഴങ്ങനെ നമ്മളെനിക്ക് കിണിക്ക് വാങ്ങിച്ചു കൊടുത്ത ഷൂ അല്ലേ, ഞാൻ മെനഞ്ഞാന്ന് വാങ്ങിച്ചു കൊടുത്ത ഷൂ അല്ലേ ഉരുമാളിന്ന്, അതാണെങ്കിൽ ദേണ്ടെ കടലിൽ കിടക്കുന്നത്.
അയ്യോ എന്താ ചേട്ടൻ ഈ പറയുന്നത്? അവരങ്ങനെ പോയോ? കൊച്ചുങ്ങളങ്ങനെ കടലിലങ്ങനെ പോയതാണോ?
എടാ എടാ പേടിക്കണ്ട പേടിക്കണ്ട, അതുകൊണ്ട് ഒരു മീനാണത്. ആഹാ മീനായിരുന്നോ? എടി ഹലോ, പേടിക്കണ്ട പേടിക്കണ്ട, വേറെ കുഴപ്പമൊന്നുമില്ല, ഒരു മീനാ ഷൂ ഇട്ടേക്കുന്നത്.
എന്താ ചേട്ടൻ പറയുന്നത്? മീൻ ഷൂ ഇട്ടേക്കുന്നോ?
നീ വേ വേ, ഒന്നുമില്ല ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, നീ അങ്ങ് ഫോൺ വെക്ക്. ട്രല്ലല്ലേ റൂട്രല്ലല്ല. ആഹാ ഇതെന്തോന്നറിയാനുള്ള സംഭവം, ഗൾഫിലുണ്ടായിരുന്നില്ല, നിനക്കൊന്നും അറിയത്തില്ല ഇതിനെ കുറിച്ച്. ആഹാ ഗൾഫിലുണ്ടെങ്ങനെ നമ്മളൊരു ഗൾഫുകാരനായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം, ഗൾഫിലെ കാര്യങ്ങളൊക്കെ. എടാ അവിടെ ഈ കുറെ മീനിനൊക്കെ ഇതുപോലെ ആണെങ്കിലേ ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അവര്. അവരെങ്കിൽ ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടാണെങ്കിലേ ഇതുപോലെ അത് മറ്റേ മീനെ ഏതാണെന്നറിയോ, എന്താ ഡോൾഫിനില്ലേ, ആ മീനെ അവർ ട്രെയിനിങ് കൊടുത്തിട്ട് ഇതുപോലെ ഓരോരോ കോപ്രായങ്ങളൊക്കെ കാണിപ്പിക്കുന്നത്. ആഹാ അപ്പൊ നമ്മുടെ നാട്ടിൽ തുടങ്ങി ഇതൊക്കെ. ആ നമ്മുടെ നാട് വികസിച്ചോണ്ടിരിക്കുമല്ലയോ, അതിന്റെ ഭാഗമായിട്ടായിരിക്കും. അതോ ഏറ്റ സാധനത്തിന് അതിനെ പിടിച്ചിട്ടേക്കുന്നത് ഷാർക്കിന്. ട്രല്ലല്ലേ റൂട്രല്ലല്ല. നിനക്കൊക്കെ എന്താ എന്നെ കണ്ടിട്ടൊരു പേടിയില്ലാത്ത? വേണ്ടടാ, നീ സംസാരിക്കുന്നടാ, സംസാരിക്കാൻ വരെ പഠിപ്പിച്ചിട്ടാ. ഗൾഫിലേക്കാളും വലിയ ടൂറിസം ആയല്ലോ ഇവിടെ. നിനക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓ കട്ട കലിപ്പിലാന്ന് തോന്നുന്നു കേട്ടോ. എടാ നമുക്കിനി തിരിച്ചങ്ങ് വീട്ടിൽ പോകാം. ഷാർക്കായിട്ട് നമുക്ക് പേടിക്കണം. ട്രെയിനിങ് എത്ര കൊടുത്തെന്ന് പറഞ്ഞാലും അറിയാൻ പറ്റത്തില്ല മീ മനുഷ്യരെ കാണുമ്പോൾ ഇത് ചിലപ്പോഴേ എങ്ങനെ പ്രതികരിക്കുന്നതെന്ന്. വാ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകാം. പക്ഷേ ഈ മീനിട്ടൊക്കെ ഷൂ ഉണ്ടോ? ഇതാണെങ്കിൽ കിങ്ങിന്റെ ഷൂ തന്നെ, എനിക്ക് ഉറപ്പാ ഇത്. പക്ഷേ ഈ പിള്ളേരാണെങ്കിൽ എവിടെ കൊണ്ട് കളഞ്ഞായിരിക്കും. മെനഞ്ഞാന്ന് കണ്ട് കടതി വന്നെന്ന് പറഞ്ഞ് ഇവിടെ ഇട്ടേച്ചം കൊണ്ട് പോയതായിരിക്കും. അപ്പൊ ഈ മീൻ കറി എടുത്താ തോന്നുന്നു ഈ ഷൂ. അതിൻ്റെ അടുത്ത് മേടിച്ച ഷൂ അല്ലേടാ, നീ ആ മീനിന്റെ പിടിച്ചിങ്ങ് വാങ്ങിച്ച്. ഓ ആ മീനിന്റെ ഇത് ഊരി വായിക്കാൻ പെട്ട പാട്. എടാ ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല കേട്ടോ. ആ മീനൊക്കെ ആകപ്പാട് ദേഷ്യത്തിൽ നമുക്ക് ഓടിപ്പോകാൻ വീട്ടിലോട്ട്. ഓടിക്കോ ഓടിക്കോ.
എന്റെ ദൈവമേ, ദേ വരുന്ന എല്ലാവരുടെ. ഓ ഞാൻ നിങ്ങളെ തിരക്കി ഇറങ്ങിയത് അമ്മണിയൊക്കെ. എന്താ ശാരദ ഞങ്ങളെ തിരക്കി ഇറങ്ങിയത്? എന്റെ ചേട്ടനാണെങ്കിൽ ഫോൺ ചെയ്തിപ്പോ ഇങ്ങോട്ട് അവർ കടൽ തീരത്ത് നിൽക്കുമെന്ന് തോന്നുന്നു. ശാന്തേച്ചിയുടെ ചേട്ടനുണ്ടെന്ന് തോന്നുന്നു അവിടെ. അവർ രണ്ടുപേരും കൂടെ തോന്നുന്നു കടലോളം പോയതാന്ന് തോന്നുന്നു കേട്ടോ രണ്ടുപേരും കൂടെ. എന്നിട്ട് എന്നെ എന്റെ ചേട്ടൻ എന്താ എന്നെ ഫോൺ ചെയ്ത് കേട്ടോ. അവിടെ ആണെങ്കിൽ ഇങ്ങനെ ഷൂ കിടക്കുന്നത് കണ്ട് അതാണെങ്കിൽ ഇവരാണെങ്കിൽ കടലിൽ പോയോ എന്നൊക്കെ ചോദിച്ച് പിള്ളേരുടെ ഷൂ മാത്രം കാണാം, പിള്ളേർ ഇനി കടലിൽ പോയോ എന്നൊക്കെ ചോദിച്ച് എന്നെ ഇട്ട് പേടിപ്പിച്ച്. ഞാൻ വിചാരിച്ചു ഈ പിള്ളേർ നിങ്ങളെല്ലാവരും ഈ ഷൂ കടലങ്ങനെ പോയതായിരിക്കും, ഇന്നേരമായിരിക്കും അവിടെ ഷൂ കിടക്കുന്നതൊക്കെ വിചാരിച്ച്. ഓ ഇതുപോലെ പേടിക്കയില്ല. ഓ എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴെനിക്ക് ഇപ്പൊ ആശ്വാസമായത്. പിന്നെ ഞാൻ പിന്നെ ശാന്തേച്ചി പിന്നെ അമ്മണിയും കൂടെ ആണെങ്കിൽ അമ്പലത്തിൽ പോയിക്കൊണ്ടായിരുന്നു. പിന്നെ എങ്ങനെ ഇവരെ കണ്ടുമുട്ടി? ഇതൊക്കെ എല്ലാവരും മുഖം ഇങ്ങനെ പേടിച്ച് വരണ്ടിരിക്കുന്നത് എന്തോ കാര്യം? കാര്യം ഞാൻ പറഞ്ഞു തരാമേ. ഞങ്ങളവിടെ പോകാൻ അവരാണെങ്കിൽ ചാക്കു ബ്ലൂ ഷർട്ട് കണ്ട് ഞങ്ങൾ പിന്നെ അമ്പലത്തിലാണ് പിന്നെ ചക്കോട്ട മറ്റേ മറ്റേ കണ്ടു ഷൂ നമ്മുടെ ഷൂ മോഷ്ടിച്ചു പിന്നെ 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 ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾ ആകെപ്പാടെ പേടിച്ച് കിടക്കുകയാണെങ്കിൽ ഇരുന്നപ്പോഴത്തേക്ക് എല്ലാവരും എന്തൊക്കെ വിശേഷം അതിനായി അയ്യോ ചിരിക്കുന്ന നേരത്തെ പറ്റത്തില്ല. അയ്യോ എന്നിട്ട് ഞങ്ങൾ പേടിച്ച് കിടക്കുകയാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ് മറ്റേ വഴിക്ക് പോയപ്പോഴത്തേക്ക് എന്തോ അറിയോ വലിയ ഷാർക്ക് ബ്ലൂ ഷർട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ ഞങ്ങൾ പോയി പോയി മറ്റേ വഴിക്ക് വന്ന് എന്തായാലും നിങ്ങൾ രക്ഷപ്പെട്ടു ഇവിടെ വരെ എത്തിയല്ലോ. അയ്യോ ചേട്ടൻ എപ്പോ വന്ന്?
ഞങ്ങൾ കടലിൽ ചെയ്തപ്പോഴത്തേക്കാണെങ്കിൽ കിങ്ങിന്റെ ഷൂ വാങ്ങി ഒരു സ്രാവ് ഇട്ടേക്കുന്നുണ്ട്. ഞാനെനിക്ക് അത് പേടിച്ച് ഊരി ഇങ്ങനെ വാങ്ങിച്ചോണ്ടെങ്കിൽ പോകുന്നു, പേടിച്ച് ഓടി ഞങ്ങളിങ്ങ് പോകുന്നു.
എന്റെ ദൈവമേ, അങ്കിളെ സമ്മതിക്കണം. ആ ഷാർക്കത്ത് ബ്ലൂ ഷർട്ട് എങ്ങനെയാ ഷൂ മേടിച്ചെടുത്തത്. അയ്യോ, അച്ഛനറിയാമോ ഷാർക്ക് വിത്ത് ബ്ലൂ ഷൂവിനെ? ട്രലലേ ട്രലലേ ഇത്.
ട്രലലേറോ ട്രലലേറോ എന്തോ അതൊക്കെ?
ആ, അതൊക്കെ വലിയ കഥ, അതൊക്കെ മോള് പിന്നെ പറഞ്ഞു തരും. എന്നാലും അതിന്റെ എങ്ങനെ ഷൂ പിടിച്ചു വാങ്ങിച്ചിട്ട് പോകുന്നത്?
സത്യം പറഞ്ഞ അച്ഛാ, അത് എന്റെ ഷൂ അല്ല, അത് ആ മീനിന്റെ ഷൂ തന്നെ അത്.
മീനിന്റെ ഷൂവോ?
അങ്ങള് അതൊക്കെ വലിയ വലിയ കഥകൾ, അതൊക്കെ ഞങ്ങൾ പിന്നെ പറഞ്ഞു തരാം.
എന്തായാലും ആ മീനിന്റെ സ്വന്തം ഷൂ തന്നെ നിങ്ങൾ പിടിച്ചു വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്നല്ലോ.
ആ മീനിനെ ചേസ് ചെയ്തിട്ട് ഇങ്ങോട്ടങ്ങനെ വരുമോ?
ആ, അതാ പ്രശ്നം. അത് ഇനി ഇങ്ങോട്ടങ്ങനെ വരുമോ എന്നുള്ളതാ പേടിക്കേണ്ടത്.
കോഴി മീൻ വേണോ? മീൻ
അയ്യോ, മീനിന്റെ പേര് പറയല്ലേ, കേൾക്കുമ്പോഴേ പേടിയാവുന്നു.
നല്ല പിടയ്ക്കുന്ന മീനാ, ഷാർക്ക് ഷാർക്ക്.
അയ്യോ, ഷാർക്കിന്റെ പേര് ഒട്ടും പറയല്ലേ, അത് കേൾക്കുമ്പോ പേടിയാവുന്നേ.
ഇപ്പൊ കടലിൽ നിന്ന് പിടിച്ചോണ്ട് വന്നതേ ഉള്ളൂ. ഇതാണിങ്ങനെ വലിയ ഷാർക്കാ. അതിന്റെ ആണെങ്കിൽ ഷൂ ആരാണ്ട് ഊരി എടുത്തെന്നൊക്കെ കടലിൽ പറയുന്നത് കേട്ട്. ആരാണ്ട് ഷൂ ഊരി എടുത്തപ്പോഴത്തേക്ക് ഇതിന്റെ ശക്തിയൊക്കെ കുറഞ്ഞു. ഭയങ്കര ടേസ്റ്റുള്ള മീനാ അത്. അതിനെന്തോ ഒരു പ്രത്യേക പേരൊക്കെ അവർ പറഞ്ഞു കേട്ടാ കടലിൽ മീൻ പിടിച്ചവര്. എന്തോ ഷാർക്ക് എന്തോ ട്രലല്ലേ ട്രാ അങ്ങനെ കണ്ടൊരു പേരുള്ള ഒരു ഇതാ. ഏ ട്രലലേറോ?
അയ്യോ, ആ മീനെയാണോ അവര് പിടിച്ചത്?
അയ്യോ ചേട്ടൻ, ആ ഷൂ ഊരിയെടുത്തപ്പോഴത്തേക്ക് അതിന് ശക്തിയെല്ലാം ചോർന്നു പോയി. അങ്ങനെ തോന്നുന്നു മീൻകാർക്ക് കിട്ടിയത്.
മീനിന്റെ മണം കേട്ട് പൂച്ച വരെ വന്നെന്ന് തോന്നുന്നു. പൂച്ച ആയിരുന്നു കേട്ടോ.
ചേട്ടാ, ഞങ്ങൾ മീൻ മേടിച്ചോളാം കേട്ടോ. ഓ, എന്തായാലും നമുക്ക് അതിനെ പിടിച്ച് കറി വെക്കാനുള്ള യോഗം ഉണ്ടായല്ലോ.
അതെ അതെ.